നമസ്കാരം, ഞാൻ Sethulakshmi. T U V Rainland N I F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
സുരക്ഷ മറക്കുന്ന അധികാരപ്പോര്. വിമാനത്താവളങ്ങളുടെ സുരക്ഷാ ചുമതല വിഷയത്തിൽ കൊമ്പുകോർത്ത് വ്യോമയാന മന്ത്രാലയവും സി ഐ എസ് എഫും. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് പ്രത്യേക സേന വേണ്ടെന്ന നിലപാടിൽ വ്യവസായ സുരക്ഷാ സേന. യാത്രക്കാരുടെ പരിശോധനയ്ക്ക് പ്രത്യേക സേന എന്ന മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തിൽ സി ഐ എസ് എഫിന് കടുത്ത വിയോജിപ്പ്. പ്രത്യേക സേനയുടെ പരിശീലനത്തിന് വലിയ മുതൽ മുടക്ക് വേണ്ടിവരുമെന്ന് വിമർശനം. സിവിലിയൻ നിയന്ത്രണത്തിലുള്ള സുരക്ഷാ സംവിധാനം വിമാനത്താവളങ്ങളുടെ അച്ചടക്കം നഷ്ടമാക്കും. പ്രത്യേക സേനയ്ക്ക് റെയിൽ സുരക്ഷാ സേനയുടെ ഗതിയുണ്ടാകുമെന്നും ആക്ഷേപം. വിമാനത്താവള സുരക്ഷയ്ക്ക് മാത്രമായി പ്രത്യേക സേന എന്ന നിർദ്ദേശം കരിപ്പൂർ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ. അധികാര തർക്കത്തിനിടെ അപകടത്തിലാകുന്നത് വ്യോമയാന സുരക്ഷ. പ്രതിരോധത്തിൽ പ്രതിപക്ഷവും. യാത്രാരേഖാ വിവാദത്തിൽ ബി ജെ പിയെ വെട്ടിലാക്കിയ ലളിത് മോദിയുടെ പുതിയ വെളിപ്പെടുത്തലുകളിൽ കലങ്ങിമറിഞ്ഞ് കോൺഗ്രസ്. സുഷമ സ്വരാജിനും വസുന്ധര രാജെ സിന്ധ്യയ്ക്കും പുറമെ കോൺഗ്രസ് നേതാക്കളായ പ്രഫുൽ പട്ടേലും രാജീവ് ശുക്ലയും സഹായിച്ചെന്ന് ലളിത് മോദി. കുരുക്കഴിക്കാൻ പെടാപ്പാടുമായി രാജീവ് ശുക്ല. മൂന്ന് വർഷമായി മോദിയുമായി ബന്ധമില്ലെന്നും സഹായമൊന്നും നൽകിയില്ലെന്നും വിശദീകരണം. വിവാദ വ്യവസായിയെ ലണ്ടനിൽ വച്ച് കണ്ടെന്ന കുറ്റസമ്മതവുമായി ശരത് പവാർ. വസുന്ധരയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കിടെ മകനും എം പിയുമായ ദുഷ്യന്ത് സിംഗിന്റെയും ഭാര്യയുടെയും കമ്പനിയിൽ ലളിത് മോദി നടത്തിയ വൻ നിക്ഷേപത്തിന് തെളിവുകൾ. നിയൻ ഹെറിറ്റേജിൽ മോദിയുടെ നിക്ഷേപം പതിനൊന്ന് ദശാംശം ആറ് മൂന്ന് കോടി. സുഷമ സ്വരാജിന്റെ കുടുംബവുമായി ലളിത് മോദിക്കുള്ളത് ഇരുപത് വർഷത്തെ സൗഹൃദം. സുഷമയുടെ ഭർത്താവ് സ്വരാജ് കൌശൽ തന്റെ അഭിഭാഷകനെന്നും മോദിയുടെ വെളിപ്പെടുത്തൽ. അടുത്ത ഉന്നം ആർക്കെതിരെ എന്ന് കാത്ത് രാഷ്ട്രീയ ലോകം. പാഴായിപ്പോയ പാഠങ്ങളിൽ സർക്കാരിന്റെ നടപടിക്രമങ്ങളിൽ കുരുങ്ങി സ്കൂൾ പാഠപുസ്തക അച്ചടി തൃശങ്കുവിൽ. അച്ചടിക്ക് വീണ്ടും ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചതോടെ ദൈർഘ്യമേറുന്നത് പുസ്തകത്തിനായുള്ള കാത്തിരിപ്പിന്. റീടെൻഡറിനുള്ള മന്ത്രിസഭാ തീരുമാനം ടെക്സ്റ്റ് ബുക്ക് അച്ചടി സ്വകാര്യ പ്രസിനെ ഏൽപ്പിക്കാനുള്ള തീരുമാനം വിവാദമായ പശ്ചാത്തലത്തിൽ അച്ചടി വൈകിയതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ കുറ്റസമ്മതം. വിവാദമായത് പാഠപുസ്തക അച്ചടി മണിപ്പാൽ ടെക്നോളജീസിനെ ഏൽപ്പിക്കാനുള്ള മുൻ തീരുമാനം. നടപടിക്രമങ്ങൾ പാലിക്കാതെ സർക്കാരിന് ഒന്നും ചെയ്യാനാകില്ലെന്ന് ഉമ്മൻചാണ്ടി. വെട്ടിലായത് വിദ്യാർത്ഥികൾ മാത്രം. അച്ചടിയിലെ കാലതാമസത്തിന് പിന്നിൽ അഴിമതിയും ക്രമക്കേടും ഉണ്ടായോ എന്ന് അന്വേഷിക്കാൻ ലോകായുക്ത ഉത്തരവ്. അന്വേഷണ ചുമതല A D G P B സന്ധ്യയ്ക്ക്. ഇനിയും അച്ചടി കാത്തു കിടക്കുന്നത് നാൽപ്പത്തിനാല് ലക്ഷം പുസ്തകങ്ങൾ. മണ്ണിൽ വിളയുന്നു നല്ല കാലം. റബ്ബറിനും നെല്ലിനും നല്ല കാലം പ്രതീക്ഷിച്ച് കാർഷിക ലോകം. സ്ക്രാപ്പ് ഒഴികെ എല്ലാ റബ്ബറിനും നൂറ്റി അൻപത് രൂപ ഉറപ്പാക്കാൻ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. സഹായം റബ്ബർ സംഭരണത്തിനായുള്ള മുന്നൂറ് കോടി രൂപയുടെ ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന്. നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ച് കർഷകരുടെ കണ്ണീരൊപ്പാൻ കേന്ദ്രവും. കൂട്ടിയത് കിൻഡലിന് അമ്പത് രൂപ. പുതിയ താങ്ങുവില കിൻഡലിന് ആയിരത്തി നാനൂറ്റി പത്ത് രൂപ. കുട്ടനാട്ടിലെ കർഷകർക്കുള്ള കുടിശ്ശിക ഇന്ന് നൽകുമെന്ന പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി.
റബ്ബർ വിലയിടിവ് തടയാനുള്ള വിലസ്ഥിരതാ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് അന്തിമ തീരുമാനം രണ്ടാഴ്ചയ്ക്കകം. വിപണി വിലയുമായുള്ള വ്യത്യാസം സബ്സിഡിയായി കർഷകരുടെ ബാങ്ക് അക്കൌണ്ടിലേക്ക്.
T U V Rheinland N I F E Kaumudy headlines powered by A R M C presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.